കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഈ പ്രഭാതത്തിലും തിരുവചന ചിന്തയുമായി നിങ്ങളുടെ മുൻപിലേക്ക് വരുവാൻ ദൈവം ഇടവരുത്തിയ സാവകാശങ്ങളെ ഓർത്ത് ഈ പ്രഭാതത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 19-ാമത് വാക്യം. അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ പുത്രന്മാരോ പുത്രിമാരോ കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. ദാവീദ് എല്ലാം മടക്കിക്കൊണ്ടുപോന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. സിക്ലാഗിൽ ദാവീദ് താമസിച്ചു വരുന്ന സമയത്ത് അമലേക്കർ വന്നവൻ്റെ നന്മകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടു പോകുന്ന ഒരു ഭാഗത്തെ നമ്മൾ വായിക്കപ്പെടുന്നത് അല്ലേ? അതിന് കാരണം ഫെലിസ്ത്യ ദേശമാണ് സിക്ലാഗ്. അപ്പോൾ ഫെലിസ്തീയ രാജാവിനോട് ചേർന്ന് ഇസ്രായേൽ രാജാവായ ശൗലിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ദാവീദ് പോകുന്ന സമയം. എന്നാൽ ഫെലിസ്ത്യരോടൊപ്പം ഉണ്ടായിരുന്ന ഫെലിസ്ത്യ രാജാവിനോടൊപ്പം ഉണ്ടായിരുന്ന പ്രഭുക്കന്മാർ ദാവീദിനെ പ്രതി ഒരു കാര്യം പറഞ്ഞു. ദാവീദ് ഇസ്രായേലിയനാണ്, യഹൂദനാണ്. അതുകൊണ്ട് സ്തോത്രം, അവൻ അപ്പുറേപക്ഷം കയറി ശൗലിനോട് ചേർന്ന് നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ ഉള്ള ഇട വന്നാൽ അത് നമുക്ക് തകർച്ചയ്ക്ക്, നമുക്ക് പ്രശ്നത്തിന് കാരണമാകുമെന്ന് പറഞ്ഞിട്ട് ദാവീദിനെ തിരിച്ചുവിടുകയാണ്. എന്നാൽ ഈ സമയത്താണ് അമലേക്കർ വന്ന് ദാവീദിനുണ്ടായിരുന്ന എല്ലാ നന്മകൾ, ഭാര്യ, മക്കൾ, പുത്രന്മാർ, പുത്രിമാർ, ആട്, മാട്, മൃഗസമ്പത്ത്, പൊന്ന്, വെള്ളി, എന്തൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം അമലേക്കർ വന്ന് എന്ത് ചെയ്തു? പിടിച്ചുകൊണ്ടുപോയി. പ്രൈസലോ. തിരിച്ചു വന്നപ്പോൾ കണ്ട ദയനീയമായ കാഴ്ചയുടെ മുൻപിൽ ദാവീദിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ കരയുവാൻ ബലമില്ലാതാകുവോളം ഉറക്കെ കരയും. ചില നഷ്ടപ്പെടലുകളെ നോക്കി നമ്മൾ കരയുന്നത്, സ്തോത്രം, ആ കരച്ചിലുകൾ ചില വീണ്ടെടുക്കപ്പെടലിന് കാരണമാകുമെന്നുള്ളതിനകത്ത് സംശയമില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ചില വിഷയങ്ങളെ പ്രതി നമുക്കൊരു പക്ഷേ പ്രതികരിക്കാനോ പറയാനോ ഒന്നും കഴിയാതെ നിർജീവാവസ്ഥയിലേക്ക് നിന്ന് കരയുന്ന അല്ല ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരും. എന്നാൽ ആ കരച്ചിലുകൾ ഒരിക്കലും വൃഥാവായി പോകത്തില്ല. ആ കരച്ചിലുകൾ ചില വിഷയങ്ങളെ തിരിച്ചെടുക്കാൻ, ചില വിടുതലുകളെ തിരിച്ചു പിടിക്കാൻ, ചില വാഗ്ദത്തങ്ങളെ തിരിച്ചു പിടിക്കാൻ, ചില നന്മകളെ തിരിച്ചു പിടിക്കാൻ, നഷ്ടപ്പെട്ടതിനെ മടക്കി വരുത്താൻ കഴിയുന്ന തരത്തിലുള്ളൊരു ശക്തി ആ കരച്ചിലിന് ഉണ്ടെന്നുള്ള കാര്യം എന്ത് ചെയ്യരുത്, മറക്കുവാൻ പാടില്ല. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആ ജനത്തോടൊപ്പം കരയുന്ന ദാവീദിനെ നമുക്കറിയാം. അപ്പോൾ തന്നെ ഏഫോദിനെ വെച്ച് ദൈവത്തോട് ചോദിക്കുകയാണ്, കർത്താവേ, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ, എനിക്ക് അവരെ എത്തിപ്പിടിക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ച് സ്തോത്രം പ്രാർത്ഥിക്കുകയും ദൈവം ദാവീദിനോട് പറഞ്ഞു, പിന്തുടരുക, നിനക്കവരെ എത്തിപ്പിടിക്കുവാൻ തക്കവണ്ണം കഴിയും എന്ന് പറഞ്ഞ് അവരെ പിന്തുടരുകയും അമലേക്കിനോട് പോരാടി നഷ്ടപ്പെട്ട സകലത്തിനെയും ദൈവം അവനെ മടക്കി കൊടുക്കുവാൻ തക്കവണ്ണം ഇടവന്നു. ഇവിടെ നമ്മൾ വായിച്ചതെങ്ങനെയാണ്? ഒന്നുപോലും നഷ്ടമായില്ല.
അല്ല, പുത്രനാകട്ടെ, പുത്രിയാകട്ടെ, ആടാകട്ടെ, മാടാകട്ടെ, മൃഗസാകട്ടെ, സകലത്തെയും ദൈവം ദാവീദിന് മടക്കി കൊടുക്കുവാൻ തക്കവണ്ണം ഇടവന്നു. ഒന്നും പ്രീശന് കിട്ടാതിരുന്നില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, കരഞ്ഞാൽ, പ്രാർത്ഥിച്ചാൽ, നിലവിളിച്ചാൽ സകലത്തെയും മടക്കിത്തരാൻ കഴിയുന്നൊരു ദൈവം ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, വ്യാകുലപ്പെടേണ്ട. ദൈവത്തിൻ്റെ മഹത്വത്തിനായി, ദൈവത്തിൻ്റെ പ്രവർത്തികൾക്കായിട്ട് ഇന്ന് പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് സഹായിച്ചാണ് കർത്താവ്. നഷ്ടപ്പെട്ട സകല നന്മകൾ, നഷ്ടപ്പെട്ട സമാധാനം, നഷ്ടപ്പെട്ട സമ്പത്ത്, നഷ്ടപ്പെട്ടു പോയ വാഗ്ദത്തങ്ങൾ, നഷ്ടപ്പെട്ടു പോയ ഭൗതിക ആത്മീയ നന്മകൾ കർത്താവ്, ബന്ധങ്ങൾ ഒക്കെ ദൈവം ഈ ദിവസങ്ങൾ മടക്കി കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്ത് വിടുവിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.